ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു. പുല്ലുമേട് പാതയിൽ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ദിവസേന 1000 പേർക്ക് മാത്രമാവും ഇനി മുതൽ ശബരിമല സന്നിധാനത്തേക്ക് പോകാൻ കഴിയൂ. പുല്ലുമേട് വഴി തിരക്ക് വർദ്ധിച്ചതിനാലാണ് നിയന്ത്രണം. എരുമേലി പരമ്പരാഗത പാത വഴി എത്തുന്നവർക്ക് പ്രത്യേക പാസില്ല.
ഓരോ ഭക്തനും തന്റെ ആരോഗ്യസ്ഥിതിയും ശാരീരിക അവസ്ഥയും വിലയിരുത്തി വേണം തീർത്ഥാടനത്തിന് പരമ്പരാഗത ദീർഘദൂര കാനനപാതകൾ തിരഞ്ഞെടുക്കണമെന്ന് വിജിലൻസ് DFO Vinod Kumar. സത്രം പുല്ലുമേട് വഴിയുള്ള കാനനപാതയിലെ സുരക്ഷാ പരിശോധനയ്ക്ക് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സമൂഹ മാധ്യമങ്ങളിലെ റീൽസിൽ അവതരിപ്പിക്കുന്ന പോലെ എളുപ്പമല്ല കാനനപാത താണ്ടാൻ. കയറ്റവും ഇറക്കവും നിറഞ്ഞ ദുർഘടമായ പാതയാണിത്. സുഗമമായ വഴിയാണെന്ന് കരുതി എത്തുന്ന ഭക്തർക്ക് ശാരീരികമായ ക്ലേശങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട്. ഇക്കാര്യം ഭക്തർ പ്രത്യേകം ശ്രദ്ധിക്കണം. സത്രം വഴി രാവിലെ 9 മുതൽ 12 മണി വരെ പ്രവേശനമുണ്ടെങ്കിലും പ്രായമേറിയ അയ്യപ്പ ഭക്തരും കുട്ടി അയ്യപ്പന്മാരും സന്നിധാനത്തെത്തുമ്പോൾ രാത്രിയാക്കാറുണ്ട്. പ്രായമായവരും കുട്ടികളും കഴിയുന്നതും രാവിലെ തന്നെ കാനനപാതയിൽ കൂടി വരാൻ ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം നിർദ്ദേശിച്ചു. സത്രം മുതൽ സന്നിധാനം വരെയുള്ള 12 കിലോമീറ്റർ കാനനപാതയിൽ ഭക്തർക്ക് വന്യജീവികളിൽ നിന്നുള്ള എല്ലാവിധ സുരക്ഷയും വനംവകുപ്പ് ഒരുക്കുന്നുണ്ടെന്ന് DFO പറഞ്ഞു. രാവിലെ 7 മണിക്കാണ് സത്രത്തിൽ ആദ്യ അയ്യപ്പ ഭക്തനെ കടത്തിവിടുന്നത്. ഭക്തർക്ക് കാനനപാതയിൽ പ്രവേശനം അനുവദിക്കുന്നതിന് മുൻപ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാനനപാതയിൽ പരിശോധന നടത്തി ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാകാത്ത വിധത്തിൽ വന്യമൃഗങ്ങളുടെ സാമീപ്യമില്ലെന്ന് ഉറപ്പാക്കും. തിരിച്ച് സന്നിധാനത്ത് നിന്ന് രാവിലെ 9 മണി മുതൽ ആരംഭിക്കുന്ന മടക്കയാത്രയിലും യാത്ര സുരക്ഷിതമാണെന്ന് ഉറപ്പാക്കിയ ശേഷമാണ് ഭക്തരെ കയറ്റിവിടുന്നത്.
മലയിലെ സത്രം മുതൽ സന്നിധാനം വരെയുള്ള ഈ 12 കിലോമീറ്റർ ദൂരം എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഭക്തർക്ക് വേണ്ടി ഒരുക്കുന്നുണ്ട്. രാവിലെ 7 മണിക്കാണ് സത്രത്തിൽ നിന്നുള്ള ആദ്യ അയ്യപ്പ ഭക്തരെ കടത്തിവിടുന്നത്. അതിന് മുൻപായി തന്നെ വനം വകുപ്പ് ജീവനക്കാർ ഈ പരമ്പരാഗത കാനനപാതയിൽ ആനയോ മറ്റു ഏതെങ്കിലും വന്യജീവികളുടെ സാമീപ്യം അയ്യപ്പ ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കുന്നതിന് വേണ്ടി പരിശോധന നടത്തി അപ്രകാരമൊന്നുമില്ല എന്ന് ഉറപ്പ് വരുത്തിയിട്ടാണ് കടത്തിവിടുന്നത്. തിരിച്ച് സന്നിധാനത്തിൽ നിന്നാണെങ്കിൽ രാവിലെ 9 മണിക്ക് ഇതേപോലെ തന്നെ ഈ റൂട്ട് സേഫാണെന്ന് ഉറപ്പ് വരുത്തി മാത്രം കടത്തിവിടുന്നുണ്ട്. ഈ റൂട്ടിൽ വനം വകുപ്പിൻ്റെ തന്നെ സേവന താവളങ്ങളുണ്ട്. ഇവിടെ ഭക്തർക്ക് ആവശ്യത്തിനുള്ള ഭക്ഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. ഭക്തരോടുള്ള പ്രത്യേകിച്ച് റിക്വസ്റ്റ് എന്താണെന്ന് വെച്ചാൽ, സത്രം വഴി കയറി വരുമ്പോൾ രാവിലെ 7 മണി മുതൽ 12 മണി വരെ പ്രവേശനം ഉണ്ടെങ്കിലും പലപ്പോഴും പ്രായമായ അയ്യപ്പ ഭക്തരും കൊച്ചുകുട്ടികളുമൊക്കെ 12 മണിക്ക് നടക്കാൻ തുടങ്ങിയാൽ സന്നിധാനത്തെത്തുമ്പോഴേക്കും രാത്രിയാവുന്നു, ലേറ്റ് ആവുന്നു. അങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും ഉണ്ടായി വരുന്നുണ്ട്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകൾ, പ്രായമായവരോ കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയുന്നതും രാവിലെ തന്നെ ഈ പാതയിൽ കൂടി വരാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. പാതയിലെ ബാക്കിയുള്ള എല്ലാവിധ സുരക്ഷയും വനം വകുപ്പ് ഒരുക്കി വരുന്നുണ്ട്. ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത് പുല്ലുമേടാണ്. ഇവിടെ ആരോഗ്യവകുപ്പിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ സേവനം ഭക്തർക്ക് ലഭ്യമാകുന്നുണ്ട്.
പാതയിലുടനീളം വനം വകുപ്പിന്റെ സേവന താവളങ്ങളുമുണ്ട്. പുല്ലുമേടിന് സമീപം ഭക്തർക്കുള്ള ഭക്ഷണ സൗകര്യം വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ഒരുക്കിയിട്ടുണ്ട്. പുല്ലുമേട്ടിൽ ആരോഗ്യവകുപ്പിന്റെയും പോലീസിന്റെയും മെഡിക്കൽ സേവനം ഭക്തർക്ക് ലഭ്യമാക്കിയിട്ടുണ്ട്. വഴിയിൽ ഫോറസ്റ്റ് വാച്ചർമാരുടെയും എക്കോ ഗാർഡുകളുടെയും സേവനവും ലഭ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. Idukki vision news, Sabarimala.
ഈ പ്രോഗ്രാം നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
നെടുങ്കണ്ടം ചാറൽമേട് ശ്രീ അർദ്ധനാരീശ്വര ക്ഷേത്രത്തിൽ തിരുവാതിര മഹോത്സവം 2026 ജനുവരി 1, 2, 3 തീയതികളിൽ. ക്ഷേത്രം തന്ത്രി ജ്യോതിഷ വചസ്പതി ബ്രഹ്മശ്രീ എം ലാൽ പ്രസാദ് ഭട്ടതിരിയുടെയും ക്ഷേത്രം മേൽശാന്തി അനീഷ് ശർമ്മയുടെയും കണ്ണൻ തിരുമേനിയുടെയും മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രാചാര ചടങ്ങുകൾ, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, പൊങ്കാല, മുളപ്പയർ ഘോഷയാത്ര, ദേശത്തുടി അവതരിപ്പിക്കുന്ന നാടൻ പാട്ടും ഉത്സവത്തിന്റെ അവസാന ദിവസം ബീറ്റ്സ് ഓർക്കസ്ട്രയുടെ ഗാനമേളയും. ദേശത്തിനും ദേശവാസികൾക്കും സർവ്വവിധ ഐശ്വര്യവും അഭിവൃദ്ധിയും നൽകുന്ന മഹോത്സവത്തിൽ പങ്കാളികളാകുവാൻ ഭഗവത് നാമത്തിൽ ഏവരെയും ക്ഷണിക്കുന്നു.